ഒരു കാട്ടിലെ ഒരു പ്രേതം ഉണ്ടായിരുന്നു കേട്ടോ. ആ പ്രേതാണ് ഇങ്ങനെ പൊതിഞ്ഞ് നടക്കും ഇങ്ങനെ. അപ്പൊ ആൾ വന്നു കേട്ടോ. അപ്പൊ പിടിച്ചോണ്ടോയി കഴിച്ചു. അപ്പളേ ഒരു കാട്ടിലാണ് നിക്കണത് ആ പ്രേതം. അതറിയാ? ആ, പാമ്പുള്ള സ്ഥലമുണ്ട്. അപ്പ ഒരു കാട്ടിലാണ് ആ പ്രേതം. അപ്പൊ എങ്ങനെ ചെയ്യാ? അങ്ങനെ കൊല്ല. തല വെട്ടാൻ പറ്റില്ല, ഒന്നും വെട്ടാൻ പറ്റില്ല, ഒന്നും വെട്ടാൻ പാടില്ല. അപ്പൊ നമ്മളെ കൊല്ലാള്ളൂ. നമ്മളെന്താ ചെയ്യാ? മുറ്റത്തൊക്കെ നടക്കുമ്പേ രാത്രിയാവുന്ന സമയത്താണ് നമ്മൾ മുറ്റത്തൊക്കെ നടക്കും എല്ലാരും. അപ്പൊ പ്രേത പ്രേതങ്ങൾ വന്നാലുണ്ടല്ലോ കടിച്ചു പിടിച്ച് തിന്നും. എന്നിട്ട് ചോരൊക്കെ കുടിക്കും, എന്നിട്ട് പോകും. തല അവിടെ മാത്രം വെച്ചിട്ട് പോകും. എന്നാ നമ്മളെ ഒന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്താ നമ്മളെന്താ ചെയ്യാ? ഹും. ഈ ഗുഡ് ഗേൾ.